കെയ്റോയിൽ നടന്ന വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചിരിക്കുകയാണ്. സ്ഥിരമായ വെടിനിർത്തൽ ഉൾപ്പെടെ 3 ഘട്ടങ്ങളാണ് ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുന്നത്. ഓരോന്നിനും 42 ദിവസം വീതം ദൈർഘ്യമുണ്ടായിരിക്കുമെന്നാണ് ഹമാസ് നേതാവ് ഖലീൽ ഹയ്യ പറയുന്നത്. വടക്കൻ ഗസയെയും തെക്കൻ ഗസയെയും വിഭജിക്കുന്ന തരത്തിൽ ഇസ്രായേൽ നിർമ്മിച്ച നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സേന പിൻവാങ്ങണമെന്നതാണ് ആദ്യഘട്ടം. കുടിയൊഴിപ്പിക്കപ്പെട്ട ഫലസ്തീനികളെ അവരവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതും ഗസയിലേക്ക് മാനുഷിക സഹായവും ഇന്ധനവും ദുരിതാശ്വാസ സാമഗ്രികൾ എത്തിക്കുന്നതും ഈ ഘട്ടത്തിൽ അനുമതി നൽകും. കൂടാതെ ഹമാസ് തടവിലാക്കിയ ഇസ്രായേലി സ്ത്രീകളെയും വിട്ടയക്കും. ഓരോ ബന്ദിക്കും പകരം 50 ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. രണ്ടാം ഘട്ടത്തിലാണ് പുരുഷ ബന്ദികളെ മോചിപ്പിക്കുക. ഇവർക്ക് പകരം വിട്ടയക്കുന്ന ഫലസ്തീൻ തടവുകാരുടെ എണ്ണം ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. ഈ ഘട്ടത്തിൽ ഇരുപക്ഷവും സൈനിക നടപടികൾ സ്ഥിരമായി അവസാനിപ്പിക്കും. ഗസയിൽ നിന്ന് ഇസ്രായേൽ സേനയെ പൂർണ്ണമായും പിൻവലിക്കും. മൂന്നാം ഘട്ടത്തിൽ ഗസയ്ക്കെതിരായ ഉപരോധം അവസാനിപ്പിക്കുന്നതും പുനർനിർമ്മാണ പദ്ധതി നടപ്പാക്കുന്നതും അടക്കമുള്ള വ്യവസ്ഥകളാണ് ഉൾപ്പെടുന്നത്. വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചതിന് പിന്നാലെ ഗസയിൽ വലിയ ആഹ്ലാദ പ്രകടനങ്ങളായിരുന്നു നടന്നത്. അതേസമയം ഇസ്രായേൽ ഇതിൽ ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. നിർദ്ദേശം പഠിച്ചു വരികയാണെന്ന് മാത്രമാണ് ഇസ്രായേലിന്റെ പ്രതികരണം. കൂടാതെ ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ സൈന്യം റഫ അതിർത്തിയുടെ ഒരു ഭാഗം പിടിച്ചെടുത്തിരിക്കുകയാണ്. എന്നാൽ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യാമിൻ നെതന്യാഹുവിന്റെ ആരോപണം. അതിനാൽ തന്നെ ചർച്ചയ്ക്കായി കൈറോയിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിൽ ഇസ്രായേൽ ഒക്ടോബർ 7 തുടങ്ങിയ ആക്രമണത്തിൽ 34,735 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 78,108 പേർക്ക് പരിക്കേറ്റു. ഹമാസ് ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് നടത്തിയ മിന്നൽ ആക്രമണത്തിൽ 1,139 പേരും കൊല്ലപ്പെട്ടു.